ഭദ്രകാളിക്കൊപ്പം ശ്രീകോവിലിൽ രൗദ്രസ്വരൂപിണിയായ ചാമുണ്ഡി, ഇങ്ങനെ ഒരു രീതി. ഇത് അറിയപ്പെടുന്നത് രുരുജിത്ത് എന്ന താന്ത്രിക സംവിധാനമാണ്. രുരുജിത്ത്, ദക്ഷജിത്ത്, ദാരകജിത്ത്, മഹിഷജിത്ത് എന്നിങ്ങനെ വ്യത്യസ്ത ഭാവങ്ങളിലുള്ള കാളി പ്രതിഷ്ഠകൾ ഭാരതത്തിലുണ്ട്. പക്ഷേ കേരളത്തിൽ കാണപ്പെടുന്ന താന്ത്രിക സംവിധാനം കാശ്മീരി താന്ത്രിക ശൈലിയിലുള്ള രുരുജിത്താണ്. രുരു എന്ന അസുരനെ വധിച്ച ദേവീഭാവത്തിലുള്ള പ്രതിഷ്ഠാ വിധാനമാണ് രുരുജിത്ത്. അതീവ പ്രഭാവമുള്ള ഇത്തരം ക്ഷേത്രങ്ങളിൽ തട്ടകത്തമ്മയായ ഭദ്രകാളിക്കൊപ്പം ശ്രീകോവിലിൽ രൗദ്രസ്വരൂപിണിയായ ചാമുണ്ടിയെയും ശ്രീകോവിലിനോട് ചേർന്ന് തന്നെ സപ്തമാതാക്കളെയും പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നു. സപ്തമാതാക്കൾക്കൊപ്പം തന്നെ വീരഭദ്രൻ, ഗണപതി പ്രതിഷ്ഠകളും ഉണ്ടാകും. ക്ഷേത്രത്തിന് പുറത്ത് ക്ഷേത്രപാലക പ്രതിഷ്ഠയും ഉണ്ടാകും. രുരുജിത്ത് വിധാനപ്രകാരം പ്രതിഷ്ഠ നടത്തപ്പെട്ടിട്ടുള്ള ശാക്തേയ കാവുകളിലെല്ലാം പ്രധാന മൂർത്തി ഭൈരവ സ്വരൂപനായ മഹാദേവനാണ്. ഇത്തരത്തിലൊരു ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. കേരളത്തിലെ കാളി ക്ഷേത്രങ്ങളുടെയൊക്കെ മൂലസ്ഥാനം എന്നറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാളിക്ഷേത്രം എന്നതിനോടൊപ്പം തന്നെ ആചാര വൈവിധ്യങ്ങളുടെ ഒരു ഈറ്റില്ലം കൂടിയാണ് കൊടുങ്ങല്ലൂർ. സാധാരണ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് കൊടുങ്ങല്ലൂരിൽ ശ്രീകോവിലിനകത്ത് രണ്ട് പ്രതിഷ്ഠകൾക്ക് പൂജ നടക്കുന്നത് പലർക്കും സംശയമുണ്ടാക്കാറുണ്ട്. കൊടുങ്ങല്ലൂരടക്കം കേരളത്തിലെ പതിമൂന്ന് കാവുകളിൽ അവലംബിക്കപ്പെട്ടിട്ടുള്ള രുരുജിത്ത് വിധാനം എന്ന താന്ത്രിക പൂജാക്രമമാണ് അതിന് കാരണം. നേദ്യം മുതലായ പൂജകളെല്ലാം ശിവന് നടത്തിയ ശേഷം മാത്രമേ മറ്റു മൂർത്തികൾക്ക് നടത്തപ്പെടുകയുള്ളൂ. കാസർഗോഡ് നീലേശ്വരത്തെ മന്നുംപുറത്തുകാവ്, കണ്ണൂരിലെ മാടായിക്കാവ്, കളരിവാതുക്കൽക്കാവ്, മാമനിക്കുന്നുകാവ്, തിരുവഞ്ചേരിക്കാവ്, കളിയാമ്പള്ളിക്കാവ്, കോഴിക്കോട് പിഷാരിക്കാവ്, തിരുവളയനാട്ടുകാവ്, പാലക്കാട് കൊടിക്കുന്നത്തുകാവ്, മലപ്പുറം അങ്ങാടിപ്പുറത്തുള്ള തിരുമാന്ധാംകുന്നത്തുകാവ്, പത്തനംതിട്ട പനയന്നാർക്കാവ്, തിരുവല്ല മുത്തൂറ്റുകാവ് ഈ ക്ഷേത്രങ്ങളിൽ രുരുജിത്ത് വിധാനപ്രകാരം പ്രതിഷ്ഠ നടത്തപ്പെട്ടിരിക്കുന്നു. ഉഗ്രസ്വരൂപിണിയായ ചാമുണ്ടിക്ക് വിഗ്രഹം പതിവില്ല. പകരം പീഠം മാത്രമേ ഉണ്ടാകാറുള്ളൂ. പ്രതിഷ്ഠയുടെ രൗദ്രഭാവം മൂലം ഭക്തർക്ക് നട തുറന്ന് ദർശനവും സാധ്യമല്ല. കൊടുങ്ങല്ലൂർ കോവിലകത്തെ തമ്പുരാനോ തമ്പുരാട്ടിയോ ദർശനം നടത്തുമ്പോൾ മാത്രം ഈ നടയുടെ ഒരു വാതിൽ തുറക്കുമെങ്കിലും അവർ ആ സമയം സാഷ്ടാംഗ നമസ്കാരം ചെയ്യുകയായിരിക്കും. നമസ്കരിച്ച് എഴുന്നേൽക്കുന്നതിന് മുൻപ് നട അടയ്ക്കുകയും ചെയ്യും. വാമാചാര വിധിപ്രകാരം പൂജ നടന്നിരുന്ന ഈ ക്ഷേത്രങ്ങളിൽ എല്ലാം പൂജാരിമാർക്ക് ശ്രീകോവിലേക്ക് പോകാൻ രഹസ്യ ഗുഹാമാർഗം കൂടി ഉണ്ടായിരുന്നു അത്രേ. കൊടുങ്ങല്ലൂരിൽ മീനമാസത്തിലെ അശ്വതി പൂജയും കാവുതീണ്ടലും കഴിഞ്ഞ് നട അടച്ചു കഴിഞ്ഞാൽ നട തുറക്കുന്നത് വരെയുള്ള ആറ് യാമങ്ങളിലായി ശ്രീകോവിലിനുള്ളിൽ പൂജ ചെയ്യാൻ ഓരോ യാമങ്ങളിലും അടികൾമാർ എത്തിക്കൊണ്ടിരുന്നത് ഈ ഗുഹാമാർഗമായിരുന്നു. ആദിശങ്കരന്റെ വരവോടെ പൂജാവിധാനങ്ങളിൽ വന്ന വ്യത്യാസമാണ് ഗുഹാമാർഗത്തിലൂടെയുള്ള അടികൾമാരുടെ സഞ്ചാരം നിന്നുപോകാൻ കാരണം. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ എറണാകുളവുമായി അതിർത്തി പങ്കിടുന്ന അതിപുരാതനമായ ഒരുപാട് ക്ഷേത്രങ്ങളും പള്ളികളും കാണപ്പെടുന്ന പ്രദേശമാണ് മുസിരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കൊടുങ്ങല്ലൂർ. നാനാജാതി മതസ്ഥരും മതേതരത്വത്തോടെ സമാധാനത്തോടെ സൗഹൃദത്തോടെ ജീവിക്കുന്ന വളരെ മനോഹരമായ നാടുകൂടിയാണ് ചരിത്രത്തിലെ തുറമുഖ നഗരമായ കൊടുങ്ങല്ലൂർ എന്ന് നിസ്സംശയം പറയാം. എല്ലാ ഹിന്ദുമതത്തിലെ എല്ലാ ജാതി വിഭാഗക്കാർക്കും ഊരായ്മ അവകാശമുള്ളതാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം. കൊടുങ്ങല്ലൂർ ഭരണി, കൊടുങ്ങല്ലൂർ താലപ്പൊലി എന്നിവയാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങൾ. News desk Karma News.